എനിക്ക് യഹോവയെ കുറിച്ചുള്ള വ്യത്യസ്തമായ ഒരു ആ, അഭിപ്രായമാണ്. അത് യഹോവ എന്നുള്ളൊരു ക്രൂര ദൈവമെന്നോ മൃഗീയമായ ദൈവമെന്നോ ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ, ഇസ്രായേൽ മക്കൾക്ക് അല്ലെങ്കിൽ അബ്രഹാമിന് ദൈവം വെളിപ്പെട്ടു. ഏൽ എന്ന രീതിയിൽ ദൈവം അബ്രഹാമിന് വെളിപ്പെട്ടു. ആ വെളിപ്പെട്ട ദൈവം അബ്രഹാമിന് വെളിപ്പെട്ടത് ഒരു പ്രത്യേക പർപ്പസോട് കൂടിയാണ്. ദൈവ ആ, മ- മനുഷ്യ രക്ഷയുടെ ഭാഗമായിട്ട് ഒരു സമൂഹത്തെ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു വ്യക്തിയെ വിസിറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ഇടപെട്ടു, ബന്ധപ്പെട്ടു എന്ന് എന്ത് എന്ത് വേർഡ് വേണേലും വിളിക്കാം. ഞാൻ അതിനെ he revealed himself എന്ന് പറയുന്നത് ചെയ്തു. അങ്ങനെ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സമൂഹത്തെ ഉണ്ടാക്കി. ഈ ദൈവിക ഇടപെടലുകൾ ഇടപെടലുകളെല്ലാം all the God's intervention manipulated by human, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇപ്പൊ യേശു ക്രിസ്തുവിന്റെ ഇടപെടലും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. ആഹ് അതിന് അതിന് ഏറ്റവും ആഹ് പ്രത്യക്ഷമായ ഉദാഹരണമാണ് കുരിശുയുദ്ധം. അത് ദൈവം യേശുക്രിസ്തു ചെയ്യുകയാണ് അല്ലെങ്കിൽ ദൈവം ചെയ്തതാണെന്ന് പറഞ്ഞാണ് അവർ ചെയ്തത്. അതേപോലെയാണ് പഴയ നിയമത്തിലെ എല്ലാ പകർ ആഹ് എല്ലാ മാനുഷിക എന്തോ ഒരു പറയണ്ടിയേ ആഹ് മനുഷ്യമായി ചെയ്ത എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്തതല്ല, ദൈവത്തിന്റെ പേരിൽ അവിടെ ഉണ്ടായിരുന്ന ജനസമൂഹം ചെയ്തതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് ദൈവത്തിൽ ആരോപിച്ചിട്ട് കാര്യമില്ല. ഈ കഴിഞ്ഞ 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 ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ്, കുറ- കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏഹ് പഞ്ചാബിലൊരു, ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, പഞ്ചാബിലൊരു പ്രൊട്ടസ്റ്റ് നടന്നു, ക്രിസ്ത്യൻസ് എല്ലാം കൂടെ ചേർന്ന് അവർ കല്ലെടുത്ത് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് ആ ബസ്സിനെറിയുന്നു, ആഹ് അല്ലെങ്കിൽ പ്രൈസ് ലോഡ് എന്ന് പറഞ്ഞൊക്കെയാണ് അവർ ആ ബസ്സിന് കല്ലെറിഞ്ഞത്. ആഹ് ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റ് ഇവൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ദൈവത്തിന്റെ പേര് ചെയ്യുന്ന മനുഷ്യൻ ചെയ്യുന്ന എല്ലാം ദൈവത്തിൽ ആരോപിച്ചിട്ട് കാര്യമില്ല, ഇത് ദൈവം ചെയ്യുന്നതാണ്. ഏഹ് നമ്മുടെ കോൺസ്റ്റന്റായി അദ്ദേഹം ഏതാണ്ട് യേശുക്രിസ്തുവിനെ കണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ പോയിട്ട് യുദ്ധം ചെയ്യിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിനെ അതിന്റെ പേരിൽ ക്രൂരനാന്ന് പറയാൻ പറ്റും പറ്റില്ല. സോ ഇതാണ് ആക്ച്വലി ഈ നമുക്ക് ഈ ബൈബിളിൽ കാണുന്ന ക്രൂരതയല്ല. ദൈവം ഒരിക്കലും ക്രൂരനല്ല. ആ, ഇനി ആരെങ്കിലും അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ, ആ, മനുഷ്യന്റെ ക്രൂരത മുഖാന്തരം ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ അത് മീൻസ് ഓഫ് ഡെത്ത് ആയിട്ടും ഞാൻ കണക്ക് കൂട്ടുന്നു. എല്ലാവരും മരിക്കേണ്ടതാണ്. അതത് മീൻസ് ഓഫ് ഡെത്ത് ആയിട്ട് മാത്രം ഞാൻ അതിനെ കണക്ക് കൂട്ടിയിരിക്കുന്നു. ഇതാണ് എന്റെ കോൺസെപ്റ്റ് ബൈബിളിലെ ദൈവവും, അല്ലെങ്കിൽ യഹോവയായാലും ഏലായാലും ഇനി യേശു ആയാലും ആരായാലും.
മോസ്റ്റ് കൈക്ക് മനസ്സിലായോ? ചോദ്യങ്ങളുണ്ടോ?
ആ ചോദ്യങ്ങൾ പാസ്റ്റർ ചോദിക്കുവേ, ഞാൻ മോഡറേറ്റ് ചെയ്യാം.
പാസ്റ്റർ ചോദി ഞാൻ പാസ്റ്ററോട് ചോദിക്കേണ്ടതാ. പക്ഷെ പാസ്റ്റർ ഇപ്പൊ ഇവിടെ ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ.
ആ, ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
അല്ല, ഞാൻ അല്ല, പാസ്റ്റർ പറഞ്ഞതൊന്നും ഞാൻ കേട്ടില്ല. അവിടെ സംസാരിച്ചത് ഞാൻ കേട്ടില്ലായിരുന്നു.
അല്ല, എന്നാ ജയപാസ്റ്ററെ, ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് ചോദിക്കാം. ഒന്ന്, യഹോവ ഒരു വ്യക്തിയാണ് എന്ന് പാസ്റ്റർ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
അപ്പം യഹോവ എന്താണ്?
ഗോഡ് അതൊരു റെവലേഷനാണ്, ദൈവത്തിന്റെ വെളിപ്പാടാണ്. ദൈവം താൻ
ആ ഒരു ആ, അതായത് പാസ്റ്ററെ, what is God and who is God? ഇത് രണ്ട് ക്വസ്റ്റനാണ്. അപ്പം എന്റെ ചോദ്യം who is ഗോഡ്.
എനിക്കറിയാമോ?
അതെ അതെ, ഞാൻ who is യഹോവ എന്നല്ല, what is Jehovah.
What is Jehovah? എന്താണ് Jehovah? It's a it's a revelation of God.
Okay, അപ്പൊ go Jehovah is not God, but Jehovah is only a revelation of God.
Every concept of God in the Bible is a revelation. Not only Jehovah. El is a God who's revealed himself to human. Jesus is a revelation of God. Everything is a revelation of God to humanity.
They are not real.
We- See, the reality came into a different, uh, what do you call, uh, uh, figure. That's all. ഒരു reality അല്ലെന്ന് ചോദിച്ചാൽ,
So can we say it an image ആണോ?
പക്ഷേ ഈ നം- നമ്മുടെ റിലം എന്ന് പറയുന്നതും ദൈവത്തിന്റെ റിലം തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് നാം ആയിരിക്കുന്ന പോലെ ദൈവ റിലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ദൈവം താൻ ആയിരിക്കുന്നത് പോലെ ഈ ഭൂമിയിലേക്കും വരാൻ പറ്റത്തില്ല. രണ്ടും എന്റയർലി ഡിഫറെന്റ്. ഞാൻ അതിനെ കുറച്ചുകൂടെ ഇതായിട്ട് പറയുന്നത് it's on opposite existence ആണ്. രണ്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ആ, വിപരീത ദി- ദിശയിൽ പോകുന്ന രണ്ട് എക്സിസ്റ്റൻസ് ആണ് ഹ്യൂമാനിറ്റിയും ഗോഡും. അങ്ങനെ അപ്പോൾ ദൈവം മനുഷ്യന്റെ മനുഷ്യനിലേക്ക് ഇറങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ അത് റിവീൽ ചെയ്യപ്പെടുകയേ ഉള്ളൂ. താൻ ആയിരിക്കുന്നത് പോലെ ഇറങ്ങി വന്നിട്ടില്ല, വരുത്തുമില്ല, വരാൻ പറ്റത്തുമില്ല.
നാം നാം ആയിരിക്കുന്ന പോലെ ഒരിക്കലും സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. സോ
അല്ല അല്ല, ഇതൊന്നും അല്ല ഞാൻ ചോ- ഞാൻ ചോദിച്ചത് ഇവിടെ വന്ന കാര്യമല്ലേ?
അന്നേരം ഞാൻ ഞാൻ അതിലേക്ക് വരുവാ, ഞാൻ അതിലേക്ക് വരുവാ. അപ്പോൾ എ- ആ ദൈവം ഈ ഇവിടെ ഈ റിലത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ റിലവുമായി ബന്ധപ്പെട്ട് ഈ റിലത്തിലേക്ക് ലിമിറ്റ് ചെയ്താണ് ഇറങ്ങി വരുന്നത്. കാരണം ആ റിലം എന്ന് പറയുന്നത് വാസ്റ്റ് ആണ്, ബിഗ് ആണ്, ഇതുമായി കമ്പയർ ചെയ്യാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് അത് ഇവിടേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും it's limited into this realm. അത് അതിനെയാണ് റെവലേഷൻ എന്ന് പറയുന്നത്. മനുഷ്യന് കാണത്തക്കവണ്ണം, കേൾക്കത്തക്കവണ്ണം, സംസാരിക്കത്തക്കവണ്ണം ദൈവം ഭൂമിയിലേക്ക് മനുഷ്യരിലേക്ക് ഇറങ്ങി വരുന്നതാണ് റെവലേഷൻ. അതിന് അതൊരു അത് റിയൽ ആണ്, ആ വന്നത് റിയൽ ആണ്. But God is not existed in that way. അങ്ങനെയല്ല ദൈവം ഒരു- ആയിരിക്കുന്നത്. ഓക്കെ, എന്റെ കഴിഞ്ഞു.
ഓക്കെ, അപ്പം ദൈവം വളരെ വിപുലവും വിശാലവും വ്യത്യസ്തവുമായ ഒരു റലത്തിൽ നിന്ന് നമ്മുടെ റലത്തിലേക്ക് വരുമ്പോ ആ ദൈവത്തിന്റെ ആ ഫുൾനെസ്സിൽ വരാൻ പറ്റുന്നില്ല. എങ്കിലും ദൈവം വരുന്നു, ഒരു റെവലേഷനായി വരുന്നു. അപ്പോൾ ദൈവത്തിന്റെ സ്വഭാവത്തിന് മാറ്റം വരുന്നുണ്ടോ? റെപ്രസെന്റഡ് ആയിട്ട് വരുമ്പോ അതേ ആ ദൈവത്തിന്റെ നേച്ചർ, ക്വാളിറ്റി, ആട്രിബ്യൂട്ട്സ് ഇതൊക്കെ നേരെ ഓപ്പോസിറ്റ് ആവുന്നുണ്ടോ? അതോ സെയിം ക്വാളിറ്റി സെയിം? ഇപ്പൊ ഞാൻ പറയാം, ഒരു കടലിൽ പോയി കടൽ വെള്ളത്തിൽ നിന്ന് ഒരു കുപ്പി വെള്ളം കോരിക്കൊണ്ടുവന്നാൽ കടൽ വെള്ളത്തിന്റെ നേച്ചർ ആ കുപ്പിയിലെ വെള്ളത്തിന് കാണും. അതുപോലെ ഈ റെവലേഷനായിട്ട് വന്ന ദൈവം ഒറിജിനൽ ദൈവത്തിന്റെ നേച്ചറും ആട്രിബ്യൂട്ട്സും ക്വാളിറ്റീസും ഒക്കെ തന്നെയാണോ റിഫ്ലക്ട് ചെയ്യുന്നത്?
സി, അങ്ങനെ തന്നെയാണ്. എൽ- അത് എല്ലാം ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്യുന്നില്ല. അതിന് തെളിവുകൾ തെളിവുകൾ വേണേ തരാം ചോദിക്കുകയാണെങ്കിൽ. ഹൺഡ്രഡ് പെർസെന്റേജ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാൽ അതുണ്ട്.
അത് തെളിവ് വേണ്ട.
ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ ദൈവത്തിന്റെ ഒരു ഡിസ്റ്റോർട്ടഡ് റെവലേഷനാണ് യഹോവ എന്ന് വേണം പറയാം, അല്ലേ? അങ്ങനെയല്ലേ?
ആ ആ വേർഡിന്റെ മീനിങ് കൂടെ ഒന്ന് പറയാമോ? ഡിസ്ട്രക്റ്റന്റ് എന്ന് പറയണ
ഡിസ്റ്റോർട്ടഡ് പറഞ്ഞ വികൃതമായ അല്ലെങ്കിൽ ലക്ഷണമൊക്കാത്ത.
അത് അപ്പോൾ എല്ലാ റെവലേഷനും അത് തന്നെ പറയണം.
അല്ലല്ല, ഇത് പാസ്റ്റർ പറയുന്നല്ലേ, ഞാൻ ചോദിക്കുന്നല്ലേ ഉള്ളൂ. ഇത് എന്റെ അഭിപ്രായമല്ലല്ലോ. ഞാൻ പാസ്റ്റർ പറഞ്ഞതിനെ കുറെ കൂടെ മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് പറഞ്ഞു അതാണോ എന്ന് ചോദിച്ചു, അല്ലാതെ അതാണെന്നല്ല പറഞ്ഞേ.
ഞാൻ അല്ല.
അതായത് ഇപ്പൊ ഞാൻ പറയാം, പാസ്റ്റർ പാസ്റ്ററുടെ അതായത് ഇപ്പൊ ഒരു ബക്കറ്റിൽ പാസ്റ്റർ മുഖം മ- മ- പാസ്റ്ററുടെ മുഖം കാണുകയാണ്.
ഓക്കെ. ആ, വേണ്ട.
ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ പാസ്റ്റർ മുഖം നോക്കുക. പാസ്റ്ററുടെ കൊച്ചു വന്ന ബക്കറ്റിന് ചെറുതായിട്ട് തട്ടുമ്പോ ആ വെള്ളത്തിന് ചെറിയ ചലനം ഉണ്ടാകുമ്പോൾ സ്റ്റിൽ പാസ്റ്ററുടെ മുഖം തന്നെയാണ്, പക്ഷെ ഇച്ചിരി വ്യത്യാസം ആ ഇമേജിന് വരുന്നുണ്ട്. അതുപോലെ ദൈവം നമ്മുടെ മനുഷ്യന്റെ റലത്തിലേക്ക് വന്നപ്പോ ഒരു സ്വല്പം വ്യത്യാസം വന്നോ, അതോ പെർഫെക്റ്റ് ആയിട്ട് ആ ദൈവ സ്വഭാവം തന്നെയാണോ യഹോവയിൽ കാണുന്നത്? ഇതാണ് എന്റെ ചോദ്യം. ഇതിലും സിമ്പിൾ ആയിട്ട് ചോദിക്കാൻ പറ്റത്തില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ട് ചോദിച്ചു.
മോറൽ ആട്രിബ്യൂട്ട്സ് ആണെങ്കിൽ ആ, അത് അതേപോലെ തന്നെ ഉണ്ട്. മോറലായിട്ട് എല്ലാ ആട്രിബ്യൂട്ട്സും അതേപോലെ തന്നെ റെവലേഷനിലും റിവീൽ ചെയ്യപ്പെടാം. ഓക്കെ, എന്നാൽ തന്റെ ആ, തന്റെ എക്സിസ്റ്റൻസിൽ ഉള്ള ആട്രിബ്യൂട്ട്സ് അത് ഒരിക്കലും ഇതിൽ റിവീൽ ചെയ്യപ്പെടുവാൻ കഴിയുന്നില്ല.
ഓക്കെ. അപ്പോ മോറൽ എന്ന് പറയുമ്പോ മോറൽ ആട്രിബ്യൂട്ട്സിന്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മൾ ഡിസിഷൻസ് ഒക്കെ എടുക്കുന്നത്.
അതെ.
അപ്പൊ മോറൽ ആട്രിബ്യൂട്ട്സ് കുഴപ്പമില്ലാതെ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സ് ഈ യഹോവയിൽ ഉണ്ടെങ്കിൽ യഹോവയുടെ ഡിസിഷൻസും യഹോവയുടെ ആജ്ഞകളും യഹോവയുടെ ചെയ്തികളുമൊക്കെ ദൈവത്തിന്റെ ചെയ്തികളെ റിഫ്ലക്ട് അല്ലെ ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സിനെ റിഫ്ലക്ട് ചെയ്യുന്നെന്ന് പാസ്റ്റർ വിശ്വസിക്കുന്നുണ്ടോ?
സി, ഇതിനകത്ത് ദൈവം ഇവിടെ റിവീൽ ചെയ്യപ്പെട്ട് തന്റെ ആട്രിബ്യൂട്ട്സിനെ കാണിക്കാനല്ല റിവീൽ ചെയ്യുന്നത്, അങ്ങനെ കാണിക്കുന്നതുമില്ല. ഓക്കെ, ഈ ഒരു റെവലേഷനിലും ഇതൊന്നും കാണുന്നില്ല. ഈവൻ യേശു ക്രിസ്തുവിൽ പോലും തന്റെ റിയൽ ആട്രിബ്യൂട്ട്സ് കാണിക്കുന്നില്ല, കാണുന്നില്ല. അത് ആ, കാണിക്കാനല്ല ദൈവം ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. It is for a communication, it is for a purpose. ഒരൊറ്റ പർപ്പസിന് വേണ്ടിയാണ് ഈ കമ്മ്യൂണിക്കേഷൻസ് എല്ലാം നടന്നിട്ടുള്ളത്, ഈ റെവലേഷൻസ് എല്ലാം നടന്നിട്ടുള്ള only for one purpose. Okay, അത് നടത്താനായിട്ട് ദൈവം ഞാൻ ദൈവമാണെന്ന് പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഞാൻ വലിയ ആളാണ്, ഞാൻ ഇതെല്ലാം ചെയ്യും, ഞാൻ വേണമെങ്കിൽ നിങ്ങളെല്ലാം വെടിവെച്ച് കൊല്ലും ഇതൊന്നും ദൈവത്തിന് പറയേണ്ട ആവശ്യമില്ല. സോ ദൈവ ഈ ദൈവം അങ്ങനെ കാണിക്കേണ്ടതോ പറയേണ്ടതോ ആയ യാതൊരു ആവശ്യവും ഇല്ല. അതങ്ങനെ ചെയ്തിട്ടുമില്ല.
പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് യഹോവ ദൈവമാണെന്ന് താങ്കൾ പറയുന്നത്?
ഞാൻ ഇതുവരെ ദൈവം യഹോവ എന്നുള്ളത് ദൈവത്തിന്റെ റെവലേഷൻ എന്നാണ് ഞാൻ ആ, ആദ്യം തൊട്ടേ പറയുന്നത്. യഹോവ മാത്രമല്ല, എല്ലാ ദൈവിക ബിബിളി ബൈബിളിലുള്ള എല്ലാ ദൈവിക കോൺസെപ്റ്റുകളും ദൈവത്തിന്റെ റെവലേഷൻസ് ആണ്.
പെർഫെക്റ്റ് അല്ല താനും.
In its revelation it is perfect, full. For example, യേശുക്രിസ്തു കൈയില്ലാതല്ല വന്നത്, കൈ ഉണ്ടായിരുന്നു. ഫുൾനെസ് ഓഫ് ഗോഡ്ലി ഫോം അല്ല ബോഡ്ലി ഫോം ഉണ്ടായിരുന്നു. So it's perfect in its revelation.
ആട്രിബ്യൂട്ട്സ് ഇല്ലായിരുന്നു.
അത് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഏ- ഏ- ഏത് ആട്രിബ്യൂട്ട്സ് ആണ് തന്റെ സ്വഭാവ
അല്ല, ആട്രിബ്യൂട്ട്സ് ഇല്ലെന്ന് താങ്കൾ പറഞ്ഞായിരുന്നു, കുറച്ചു മുമ്പ് പറഞ്ഞായിരുന്നു.
മോറൽ ആട്രിബ്യൂട്ട്സ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ, അപ്പൊ മോറൽ ആട്രിബ്യൂട്ട്സ് ഉള്ളപ്പോ ആ മോറൽ ആട്രിബ്യൂട്ട്സിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇദ്ദേഹത്തിന്റെ ഡിസിഷൻസ് വരുന്നത്?
ആരുടെ?
യഹോവയുടെ ഡിസിഷൻസ്.
അതെ.
ആ, അപ്പോ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ വയലൻസിനെ എങ്ങനെ കാണുന്നു? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതാണ് ഇവിടെ ഇത്ര നാൾ ആളുകൾക്കുള്ള പ്രതിസന്ധി.
ഓക്കെ.
അതായത് യഹോവ ഒരുപാട് ഏഹ്, നമുക്കറിയാലോ, ഇപ്പൊ വാസക്കും അറിയാം, ഓൾഡ് ടെസ്റ്റ്മെന്റിലെ പാരഗ്രാഫുകൾ പാരഗ്രാഫുകളായിട്ട് ഇങ്ങനെ വയലൻസ് കിടക്കുകയാണ്. അതിനെല്ലാം യഹോവയാണ് കാരണഭൂതന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോ ഈ എഴുതിയിരിക്കുന്ന സത്യമാണോ? അപ്പൊ തിരുവെഴുത്ത് ദൈവശ്വാസീയമാണ്, എല്ലാം കൃത്യമായിട്ട്. അതിന് inerrancy of the scripture, pastor already Bible സ്കൂളൊക്കെ നടത്തുന്നതുകൊണ്ട് അറിയാം. ഇന്നറൻസി ഓഫ് the സ്ക്രിപ്ചറും ഇൻഫാലിബിലിറ്റി ഓഫ് the സ്ക്രിപ്ചറും inspiration of the സ്ക്രിപ്ചറും pastor എടുക്കുന്ന ആളാണോ?
അതെ.
അപ്പൊ എടുക്കുമ്പോ ആ സ്ക്രിപ്ചറിനകത്ത് യഹോവ ഈ പ്രകാരം അരുളി ചെയ്തു. ഉദാഹരണത്തിന് ശബത്തിൽ ഒരുത്തൻ വിറക് പെറുക്കി. ശബത്തിൽ അങ്ങനെ വിറക് പെറുക്കുന്നവന് എന്ത് ചെയ്യണമെന്ന് നൽകപ്പെട്ട പ്രമാണത്തിലില്ല. Is not there in the written law. അപ്പൊ ജനം മോശയോട് ചോദിച്ചാൽ മോശ പറഞ്ഞു എനിക്ക് പറഞ്ഞുകൂടാ എന്ത് ചെയ്യണം. അപ്പൊ നമുക്ക് യഹോവയോട് ചോദിക്കാം. അങ്ങനെ സഭ മുഴുവൻ യഹോവയുടെ സന്നിധിയിൽ നിന്നു. മോശ യഹോവയോട് ചോദിച്ചു. യഹോവയെങ്കിൽ നിന്ന് ഉത്തരം വന്നു, അവനെ ജനമെല്ലാവരും ചേർന്ന് കല്ലെറിഞ്ഞു കൊല്ലുവീൻ. അങ്ങനെ ഈ ശബത്തിൽ ചുള്ളിക്കമ്പ് പെറുക്കിയവനെ കല്ലെറിഞ്ഞു കൊന്നു. ഇത് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ ധാരാളം കാര്യങ്ങൾ യഹോവ സോൺലി യഹോവ റെസ്പോൺസിബിൾ ആയിട്ട് ഒത്തിരി വയലൻസ് ചാപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് പാസ്റ്റർ കാണുന്നത്?
ഇ- ഇതിന് ഈ ഇതിന് മറുപടിയോട് കൂടിയാണ് എന്റെ സംസാരം ഞാൻ ആരംഭിച്ചത്. ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തിന്റെ ഇടപെടലുകൾ എല്ലാം മനുഷ്യൻ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. Manipulation in their own cultural ways, in their own moral side, in their own authority ways they are manipulated. ഇവരത്തി അങ്ങനെ അവർ ഓരോന്നും അവർ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവിടെ മാത്രമല്ല ഇവിടെയും, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ മാത്രമല്ല പുതിയ നിയമത്തിൽ നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പഴയ നിയമ ഹിസ്റ്ററിയിൽ മാത്രമല്ല പുതിയ നിയമ ഹിസ്റ്ററിയിലും ചർച്ച് ഹിസ്റ്ററിയിലും ഇതെല്ലാം നടന്നിട്ടുണ്ട്. ഇത് എനിക്ക് അങ്ങനെ ഒരൊറ്റ സെന്റൻസേ അതിന് മറുപടിയായിട്ടുള്ളൂ ആ, പറയാനായിട്ട്. ഇനി ഈ ഓരോന്ന് കുത്തിക്കിഴിച്ചു പോവുകയാണെങ്കിൽ യഹോവ പറഞ്ഞു എന്ന് മോശ പറയുന്നു, യഹോവ പറഞ്ഞു എന്ന് അവർ പറയുന്നു. അപ്പോൾ ദൈവം ഒരു ഒരാൾക്ക് ഒരു ലീഡർഷിപ്പ് കൊടുത്താൽ, ഒരു ഗിഫ്റ്റ് കൊടുത്താൽ, ഒരു എന്താ പറയുക പറയണേ, എന്തെങ്കിലും ദൈവം കൊടുത്തു കഴിഞ്ഞാൽ അത് അവ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അത് എടുക്കുകയും കൊടുക്കുകയും എടുക്കുകയും കൊടുക്കുകയും ചെയ്യുകയല്ല. കൊടുത്തത് കൊടുത്തതാണ്. ആഹ് അത് it will continue. So he need to be responsible for that.
ശരി, അപ്പോ പാസ്റ്റർ പറഞ്ഞ ഇൻസ്പിറേഷൻ, ഇന്നറൻസി, ഇൻഫാലിബിലിറ്റി എന്നൊക്കെ പറയുന്ന ദൈവ വചനത്തിന്റെ ക്വാളിറ്റീസിനെ നമ്മൾ തള്ളേണ്ടതായിട്ട് വരും. കാരണം എബ്രായ ലേഖനത്തിൽ മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാസ്റ്റർ ആരോപിക്കുന്നത് മോശ വിശ്വസ്തനല്ലായിരുന്നു, മോശ പറഞ്ഞു, യഹോവ പറഞ്ഞു എന്ന് പറഞ്ഞ് മോശ പറഞ്ഞു, അപ്പൊ മോശ അതിനകത്ത് വ്യാജം കാണിച്ചു എന്ന് പറയുമ്പോ പുതിയ നിയമ എഴുത്തുകാരൻ പറയുന്നു മോശ ദൈവഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നു. അപ്പൊ വീണ്ടും കുറ്റവാളി യഹോവയാണ്. യഹോവ പറഞ്ഞത് തന്നെയാണ് മോശ പറഞ്ഞത്, യഹോവ ചെയ്യാൻ പറഞ്ഞത് തന്നെയാണ് മോശ ചെയ്തതെന്ന് ബൈബിൾ സാക്ഷ്യപ്പെടുന്നു. അപ്പൊ ഇതിനെ ജസ്റ്റിഫൈ പാസ്റ്ററുടെ രൂപത്തിൽ ജസ്റ്റിഫൈ ചെയ്യണമെങ്കിൽ ആ ഇന്നറൻസിയെ നമുക്ക് റിജക്ട് ചെയ്യാതെ പറ്റത്തില്ല. ബൈബിളിന്റെ ഇന്നറൻസിയെ റിജക്ട് ചെയ്താൽ പാസ്റ്റർ പറഞ്ഞതിനെ എഗ്രി ചെയ്യാം. പാസ്റ്റർ ബൈബിളിന്റെ ഇന്നറൻസിയും കൂടെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ പ്രതിസന്ധി ഉണ്ട്. അതാണ് എന്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കേട്ടോ. ഞാൻ പാസ്റ്ററെ ബുദ്ധിമുട്ടിപ്പിക്കല്ല, നമുക്ക് എപ്പം വേണമെങ്കിലും നിർത്താം, ഞാൻ മുന്നോട്ട് പോകണമെന്നൊന്നുമില്ല.
യാ, ഞാൻ ഒരു കാര്യം ആ, പറഞ്ഞത് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതിനോട് വേറൊരു ഇതിലേക്ക് പോവാം. പക്ഷെ ഇതൊന്നുകൂടെ നോക്കട്ടെ.
അല്ല, അങ്ങ അങ്ങനെയല്ല പാസ്റ്റർ. ഞാൻ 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 പറഞ്ഞ എന്നാന്ന് വെച്ചാ ഒരാളെ പ്രതിസന്ധിയിലാക്കാനോ അങ്ങനെ ഉപദ്രവിക്കാനൊന്നുമല്ല.
മോശയെ മോശയെ കുറിച്ച് എബ്രായ ലേഖനത്തിൽ.
ഞാൻ പാസ്റ്റർ നമ്മുടെ ചിന്തകൾക്ക് വേണ്ടി ഇത് പറയുന്നത്. നാളെ നാളെ കഴിഞ്ഞും അടുത്ത മാസം ഒക്കെ പാസ്റ്ററുടെ പേഴ്സണൽ ആയിട്ടുള്ള മെഡിറ്റേഷനിലും പഠനത്തിലും ഈ ആശയങ്ങൾ കൂടെ വെച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ പറയുന്നതേ ഉള്ളൂ.
ശരി.
അല്ല പാസ്റ്ററെ തോപ്പിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തിലല്ല ഈ പറയുന്നത്. നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ അതിന് ആൻസർ പറഞ്ഞോട്ടെ എന്റെ?
ശരി, എബ്രായ ലേഖനത്തിൽ ബൈബിൾ
ഞാൻ മിണ്ടരുത്.
അ- അല്ല, ഞാൻ പാസ്റ്ററോടാ ചോദിച്ചത്, താങ്കളോടല്ല.
ഇത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് കയറുണ്ട. ഇന്ന് കുറച്ച് മുമ്പ് വേറൊരാളൊന്ന് ഇടയ്ക്ക് കയറി ഇത് പറഞ്ഞു തീർന്നിട്ട് എന്തോ ഒന്ന് അടങ്ങിയിരുന്ന.
ഓക്കെ തോമസേ, ഞാൻ ആ, സം- നമുക്ക് ആ, സമയം തരാം. ഒരു രണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞ്. സി, മോശയെ കുറിച്ച് എബ്രായ ലേഖനത്തിൽ പറയുന്നത് തന്നെ തനിക്ക് കൊടുത്തിരുന്ന house of responsibility he was faithful. അല്ലാതെ തന്റെ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെയും പ- മോശ ഫെയ്ത്ത്ഫുൾ ആണെന്നോ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഫെയ്ത്ത്ഫുൾ ആണെന്നോ ബൈബിൾ ഇതുവരെയും പഠിപ്പിച്ചിട്ടില്ല. തന്റെ personal life. So the responsibility that is given, house of his house എന്ന് പറഞ്ഞാൽ house is office, he was faithful.
അതെ, അപ്പൊ ആ ഓഫീസിൽ ഫെയ്ത്ത്ഫുൾ ആകുമ്പം യഹോവ പറഞ്ഞു എന്ന് പറഞ്ഞ് മോശ മാനിപ്പുലേഷൻ ഒന്നും നടത്തിയിട്ടില്ല. മോശ ഒരു ട്രൂ റെപ്രസെന്റേഷൻ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. യഹോവ പറഞ്ഞു എന്ന് മോശ പറഞ്ഞു, യഹോവ പറഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പാസ്റ്റർ പറഞ്ഞതിൽ ഒരു സ്വല്പം വ്യത്യാസം വന്നു. അപ്പൊ പാസ്റ്റർ അതുകൂടെ ഒരു പരിഗണനയിൽ എടുക്കണം. ഇനി കൂടുതൽ പഠിക്കുമ്പം ഞാൻ ഈ പറഞ്ഞതുകൂടെ ഒന്ന് പരിഗണിക്കുക, അത്രേ ഉള്ളൂ. വേറെ നമുക്ക് വിഷയമൊന്നുമില്ല.
ശരി, ഇ- ഇപ്പോഴായാലും അത് തന്നെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ എല്ലാവരും സംസാരിക്കുന്നു.
അതേ പാസ്റ്റർ, അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴത്തെ ആളുകളെ പറ്റി അങ്ങനെ ഒരു ടെസ്റ്റിഫൈ ഒരു ടെസ്റ്റിമണി ഇല്ല. മോശയെ പറ്റി ഒരു ടെസ്റ്റിമണി ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നവ ഇന്നറൻസിക്കും ഇന്നറൻസിയും കറക്റ്റ് അല്ലാതെ വരും. അപ്പം ഇന്നറൻസിയുടെ കാര്യവും മോശയുടെ ഫെയ്ത്ത്ഫുൾനെസിന്റെ കാര്യവും കൂടെ ജസ്റ്റിഫൈ ചെയ്യുന്നത് ഞാനിപ്പോ പാസ്റ്റർ പറയാൻ പാസ്റ്റർ നിർബന്ധിക്കുന്നില്ല. പാസ്റ്ററുടെ സ്റ്റഡിയിൽ ഇതും കൂടെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞ പാസ്റ്റർ കൂടി
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് വൺ മിസ്റ്റേക്ക് ഇന്നറൻസി എന്ന് പറയുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ല എന്നൊന്നും അല്ലല്ലോ.
ആരും അങ്ങനെ അല്ല, അറിവിൽ തികഞ്ഞവരല്ലല്ലോ പാസ്റ്റർ.
സി, ബൈബിളിന്റെ അല്ലെങ്കിൽ ദൈവം.
അല്ലല്ല, ഇന്നറൻസി ഇന്നറൻസി എന്ന് പറഞ്ഞാൽ ഇന്നറൻസി എന്ന് പറഞ്ഞാൽ എറന്റ് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ എറേഴ്സ് ഇല്ലാതെ എന്ന് പറഞ്ഞാൽ യഹോവ അരുളി ചെയ്തു എന്ന് എഴുതിയിരിക്കുമ്പം യഹോവ അരുളി ചെയ്തു എന്ന് തന്നെയാണ്. പിന്നെ അതിനകത്ത് സ്പെല്ലിംഗ് ഒക്കെ ചിലപ്പോൾ തെറ്റും, അത് ഇന്നറൻസിന്റെ ഭാഗമല്ല. ആ ആശയത്തിൽ തെറ്റില്ലെന്നുള്ളതാണ്. പാഷ you know, കാരണം you are a Bible teacher.
Okay Subhash, ഞാൻ പറയണത് ഈ നമ്മളോട് നമ്മളുടെ ബ- ബൈബിൾ എന്ന് പറയുന്ന ആ ഒരു ഓ, ഒരു വസ്തു, അല്ലെങ്കിൽ ഞാൻ അതിന് വസ്തു എന്ന് പറയുമ്പോൾ റോങ് ആയിട്ട് എടുക്കില്ല, ആ ഒരു material, it's a it's it's a what you call medium of God's communication. പഴയ നിയമത്തിലോ അല്ലെങ്കിൽ പുതിയ ആ, നിയമത്തിലൊക്കെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ സമയത്തൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായി ഉപയോഗിച്ചിരുന്ന മറ്റു പല കാര്യങ്ങളാണ്. പഴയ നിയമത്തിലാകുമ്പോൾ അബ്രഹാമിനോടൊക്കെ ആകുമ്പോൾ it's was നേരി നേരിട്ട് he revealed. അപ്പോൾ ബൈബിൾ എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യനോട് സംസാരിക്കുവാനായിട്ട് ദൈവം ഉപയോഗിക്കുന്ന ടൂളാണ്. ഓക്കെ, അല്ലാതെ ഇപ്പം ദൈവം എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും ദൈവം തോന്നുന്നില്ല എന്നല്ല, ഞാൻ അതിനെ വിശ്വസിക്കുന്നില്ല. ഇപ്പം ദൈവം വന്ന് മനുഷ്യനോട് ആ, എടാ വെസ്ലിയെ ഞാൻ ആ, നാളെ നിന്നെ അമേരിക്ക വിടാം എന്ന് നേരിട്ട് എന്നോട് വന്ന് പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് അങ്ങനെ പറയുന്ന പറയാറില്ല, പറയത്തുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, സോ ഇപ്പം നമുക്ക് കമ്മ്യൂണിക്കേഷൻ ആയിട്ട് നമുക്ക് നൽകിയിരിക്കുന്നത് ബൈബിളാണ്, with spirit of God. So അങ്ങനെയാണ് ഞാൻ ബൈബിളിനെ കാണുന്നത്. It's a mode of communication. It's a it's a it's a God is using the Bible to talk to me. അന്നേരം ആ ടോക്കിനകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് ഞ- ഞാൻ ആ, നോക്കണ്ടേ. ദൈവം എന്നോട് സംസാരിക്കുന്നതിനകത്ത് എന്തെങ്കിലും കോൺട്രഡിക്ഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അത് ആ, ഈ ഏ, ഇവിടെ പറയുന്ന മറ്റു ഭാഗങ്ങളിൽ പറയുന്നതുമായി ബന്ധപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അതുമായി എതിരാണോ എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ബൈബിളിലെ ഇന്നറൻസിയെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ആ, മോശയോട് ദൈവം സംസാരിച്ചു അപ്പോൾ ആ, എന്ന് പ- സംസാരിച്ചു എന്ന് പറയുന്നത് അത് ശരിയാണോ തെറ്റാണോ അത് എനിക്കറിയില്ല. ദൈവം എന്നോട് പറഞ്ഞില്ല ഞാൻ മോശയോട് സംസാരിച്ചു എന്ന് ദൈവം എന്നോട് പറഞ്ഞില്ല.
ഓക്കെ, സോ മോശയോട് സംസാരിച്ച് മോശയോട് സംസാരിച്ചു, അല്ലെങ്കിൽ മോശ പറയുന്ന എന്നോട് സംസാരിച്ചു. ഇന്നത്തെ പ്രവാചകന്മാരോ ഇന്നത്തെ ആരായാലും സംസാരിക്കുമ്പോൾ അവർ പറയുന്ന പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നു എന്ന്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് ആ, ഈ പരിപാടിയാണെന്ന് പറയാൻ പറ്റുമോ? പരിശുദ്ധാത്മാവിന്റെ ഈ പരിപാടിയൊന്നുമല്ല. പക്ഷെ ദൈവം അവർക്ക് നൽകി കൊടുത്ത ഗിഫ്റ്റ് അനുസരിച്ച്, അല്ലെങ്കിൽ എന്താണോ ദൈവം അവർക്ക് കൊടുത്ത ഓഫീസ്, അത് അവർ എക്സസൈസ് ചെയ്യുന്നു, അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്നു.
എന്താണ് ജയ പാസ്റ്റർ മാനിപ്പുലേറ്റ് ചെയ്തത്?
ആ ഓക്കെ, മാനിപ്പുലേഷൻ എന്നാൽ
അല്ല, പാസ്റ്റർ പറയുന്ന ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുന്നില്ലെന്നേ. അതെന്താ അങ്ങനെ പറയുന്നേ? ദൈ- ദൈവത്തിന്റെ ഇന്നാണല്ലോ ദൈവം എല്ലാ മനുഷ്യരോടും സംസാരിക്കുന്നു. ദൈവത്തെ ശ്രദ്ധിക്കുന്നവരോട് ദൈവം സംസാരിക്കുന്നുണ്ട്.
ബിഷപ്പ് ഇടപ ഇടപെടല്ലേ, പ്ലീസ് പ്ലീസ്.
ഓക്കെ, രണ്ട് ക്വസ്റ്റ്യൻ.
ദൈവാത്മാവ് നടത്തുന്നവൻ.
ബിഷപ്പെ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഓക്കെ.
ബിഷപ്പ് സമയം തരാം കേട്ടോ, സമയം തരാം.
ഞാൻ ഈ രണ്ട് ക്വസ്റ്റ്യൻ ഒന്ന് ആ, രണ്ട് ര- മൂ- രണ്ട് മൂന്ന് സെന്റൻസിൽ ഒന്ന് മറുപടി പറഞ്ഞോട്ടെ.
അത് ഒരുപാട് നീ- ഒരുപാട് നീണ്ടു പോകും.
അല്ലല്ല, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട ജയപാസ്റ്റർ, അങ്ങനെ പറഞ്ഞു. അതായത് ജയപാസ്റ്റർ പറഞ്ഞ അനുസരിച്ച് ഞാനിപ്പോ ജയപാസ്റ്റർ പറഞ്ഞതിനെ ഹൺഡ്രഡ് പെർസെന്റ് അംഗീകരിക്കുന്നു. ഞാനും അങ്ങനെ ആ ഒരു വ്യൂ ഹോൾഡ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല, കറക്റ്റ് ആണ്. പക്ഷെ അത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിന്റെ ഇന്നറൻസി എന്ന ബിബ്ലിക്കൽ കോൺസെപ്റ്റിന് എതിരാണ്. പക്ഷെ ഇത് കറക്റ്റ് ആണ്. കാരണം ദൈവം പറഞ്ഞെന്ന് പറഞ്ഞ് പലരും പലതും ചെയ്തു. ഞാനും അങ്ങനെ ആണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ അള്ളാഹു പറഞ്ഞെന്ന് പറഞ്ഞ് കുറെ പേര് വന്ന് ട്വിൻ ടവർ ഇടിച്ചു തകർത്തു. അള്ളാഹു അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ അവർ വിശ്വസിക്കുന്ന അള്ളാഹു പറഞ്ഞെന്നാണ് അവരെഴുതി വെച്ചിരിക്കുന്ന അള്ളാഹു പറഞ്ഞു. അതുപോലെ യഹോവ പറഞ്ഞു എന്ന് പറഞ്ഞ് പലരും പലതും ചെയ്തിരിക്കുന്നു. അങ്ങനെ ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കുന്നതുകൊണ്ട് തെറ്റില്ല. ആ ഒരു ആംഗിളിനെ നമുക്ക് എതിർക്കാൻ പറ്റത്തില്ല. അങ്ങനെ പാസ്റ്റർ ഹോൾഡ് ചെയ്യുന്നെങ്കിൽ ഓക്കെ. എനിക്ക് പിന്നെ പാസ്റ്ററോട് വേറെ ചോദ്യങ്ങളൊന്നുമില്ല ആ ഏരിയയിൽ. Thank you pastor.